നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഈ ഇരിക്കുന്ന എല്ലാ ആളുകളും, ഗുരുജനങ്ങളും പണ്ഡിതന്മാരും എല്ലാ ആളുകളും മഹാജ്ഞാനികൾ എല്ലാവരും പൂർണ്ണമായും ഉറപ്പിച്ചിരിക്കുന്നു, ധർമ്മത്തിന്റെ മാർഗത്തിലൂടെയാണ് പാഞ്ചാലിയെ ഇതാ കൗരവന്മാര് ദാസിയാക്കി മാറ്റിയിരിക്കുന്നത് എന്ന് എല്ലാവരും സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണോ നീ എതിർവാദവുമായിട്ട് ചാടി പുറപ്പെടുന്നത്? ത്വാം തു കേവല ബാല്യേന ധാർത്തരാഷ്ട്ര വിധീര്യസേ. അല്ലയോ വികർണ, നിനക്ക് ബുദ്ധി ഉറച്ചിട്ടില്ല. നീ ഇപ്പോഴും കൊച്ചു പിള്ളേരെ പോലെ ബാലിശമായ ചിന്തയോടും സ്വഭാവത്തോടും കൂടി നടക്കുന്നവനാണ്. ഈ മഹാപണ്ഡിതന്മാർ അംഗീകരിച്ചിരിക്കുന്നതായൊരു കാര്യം നിന്നാൽ എതിർക്കപ്പെടുന്നു. അത് നിന്റെ വിവരദോഷം കൊണ്ട്. യദ്ബ്രവീഷി സഭാമധ്യേ ബാലസ്തവിരഭാഷിതം. നീ ഈ മഹാസഭയുടെ മുന്നിൽ വച്ചിട്ട് ഒന്നും അറിയാത്ത വിവേകമില്ലാത്ത നീ വലിയ പണ്ഡിതന്മാരെ പോലെ, സ്ഥവിരന്മാരെ പോലെ വളരെ ജ്ഞാനം ഉറച്ച അനുഭവ സമ്പത്തുള്ള വേദവേദാംഗാദികളിലെല്ലാം അഗാധ പരിജ്ഞാനമുള്ള കാര്യാകാര്യങ്ങൾ കൃത്യമായി നിർണയിക്കാൻ ശേഷിയുള്ള ആളുകളെപ്പോലെ നീ ഗംഭീരമായിട്ട് ഇവിടെ പാഞ്ചാലിക്ക് വേണ്ടി വാദിക്കുന്നു. നിന്റെ ബുദ്ധിമോശം, നിന്റെ വിവരക്കേട്, നിന്റെ ബാലിശ പ്രകൃതം. നച ധർമ്മം യഥാവത്വം വേത്സി ദുര്യോധനാവര. ദുര്യോധനന്റെ അനുജൻ തന്നെയൊക്കെയാണ് നീ, അതിനൊന്നും സംശയമില്ല. പക്ഷേ ദുര്യോധനന്റെ സഹോദരനായിരിക്കുന്ന അല്ലയോ വികർണ, നിനക്ക് ധർമ്മത്തെക്കുറിച്ച് തെല്ലും അറിയില്ല. ധർമ്മത്തിന്റെ തത്വം അങ്ങേറ്റം സൂക്ഷ്മമാണോ എന്ന് പണ്ടുപണ്ടേ തന്നെ പ്രശസ്തിയുണ്ടല്ലോ. നിനക്ക് ധർമ്മത്തെക്കുറിച്ച് യാതൊന്നും അറിയില്ല, അതിന്റെ ശരിയായ തത്വം നീ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് സുമന്ദധി, അങ്ങേറ്റം മന്ദബുദ്ധിയായ നീ ഈ കൃഷ്ണ പണയപ്പെട്ടിട്ടില്ല എന്നിങ്ങനെ ഈ സഭയിൽ വച്ച് നിന്റെ ബാലിശമായ തർക്കങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ വാദിക്കുന്നത്? നീ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളണം. എന്താ യുധിഷ്ഠിരൻ ചൂതുകളി സമയത്ത് പറഞ്ഞത്? എന്റേതായിട്ടുള്ള എല്ലാം ഞാനിതാ പണയം വയ്ക്കുന്നു എന്നാണ്. അതിനകത്ത് ദ്രൗപദിയും പെടുമല്ലോ. യുധിഷ്ഠിരന്റേതായിട്ടുള്ള സർവസമ്പത്തും പണയം വെച്ചാൽ അതിൽ ദ്രൗപദി പെടില്ലെന്നാണോ നീ വാദിക്കുന്നത്? അഭ്യന്തരാജ സർവസ്വേ ദ്രൗപദി ഭരതർഷഭ. ഭരതവംശത്തിൽ വളരെ ശ്രേഷ്ഠനായിട്ടുള്ളവനെ എന്ന് കളിയാക്കി വിളിക്കുകയാണ്. നിനക്ക് ഈ വംശത്തിന് യോജിച്ചതായ സ്വഭാവ ഗുണങ്ങൾ ഒന്നുമില്ല എന്ന് അതിന്റെ ധ്വനി. സർവസ്വം എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞപ്പോ അതിനകത്ത് ദ്രൗപദിയും പെടുമല്ലോ. അങ്ങനെ ഇരിക്കവേ ഈ ദ്രൗപദിയെ ശകുനി ചൂതിൽ നേടിയെടുത്തത് ധർമ്മത്തെ ആശ്രയിച്ചാണ്, അധർമ്മമാർഗത്തിലൂടെയല്ല എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളണം. അങ്ങനെ ധർമ്മമാർഗത്തിൽ നേടിയെടുത്ത ദ്രൗപദി പണയപ്പെട്ടിട്ടില്ല എന്ന് നീ എങ്ങനെയാ പറയാ? ഇനി വേറൊരു കാര്യം കൂടി, അത് കഴിഞ്ഞിട്ട് ദ്രൗപദിയെ പണയം വയ്ക്കുന്നില്ലേ എന്ന് അമ്മാവൻ ചോദിച്ച അവസരത്തിൽ, ശകുനി ചോദിച്ച അവസരത്തിൽ എന്താ യുധിഷ്ഠിരൻ പറഞ്ഞത്? കീർത്തിതാ ദ്രൗപദീ വാച അനുജ്ഞാതാ ച പാണ്ഡവൈ. യുധിഷ്ഠിരൻ വാക്കുകൊണ്ട് പറഞ്ഞു, ഞാനിതാ ദ്രൗപദിയെ പണയം വെക്കുന്നു എന്ന്. ഇതിൽ കൂടുതൽ എന്തു വേണം? ഏറ്റവും വ്യക്തമായി കഴിഞ്ഞില്ലേ? ധാർമ്മികമായിട്ടാണ് ദ്രൗപദിയെ ഇതാ പണയ വസ്തുവായിട്ട് നേടിയെടുത്തിരിക്കുന്നതെന്ന്. യുധിഷ്ഠിരൻ ദ്രൗപദിയെ പണയം വെച്ചപ്പോ ഈ നാലനുജന്മാരും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അവരൊരൊറ്റ വാക്ക് അരുത് എന്ന് പറഞ്ഞു. അവരാരെങ്കിലും എതിർത്ത് പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പോൾ അവരും അതിനെ, ദ്രൗപദിയെ പണയം വെച്ചതിനെ അംഗീകരിക്കുന്നു എന്നർത്ഥം. അനുജ്ഞാതാ ച പാണ്ഡവൈ, പാണ്ഡവന്മാരെല്ലാം ദ്രൗപദിയെ പണയം വെക്കുന്നതിനെ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയായിരിക്കെ എന്ത് കാരണത്തിന്റെ പുറത്താണ് ദ്രൗപദി പണയപ്പെട്ടിട്ടില്ല എന്നല്ലയോ വികർണ നീ പറയുന്നേ? ഇനി നീ വേറൊരു കാരണം പറഞ്ഞു.
അതും ഒരിക്കലും അംഗീകരിക്കാവുന്നതല്ല. മന്യസേവാ സഭാമേതാം ആനീതാം ഏകവാസസം അധർമ്മേണേതി. അല്ലയോ വികർണ, നീ പറഞ്ഞു ഈ പാഞ്ചാലിയെ ഈ സഭാമധ്യത്തിലേക്ക് കൊണ്ടുവന്നത് എങ്ങനെയുള്ള പാഞ്ചാലിയെ? രജസ്വലയായ പാഞ്ചാലിയെ എന്ന് മാത്രമല്ല, ഏകവസ്ത്രധാരിണിയായിരിക്കുന്ന പാഞ്ചാലിയെ. അങ്ങനെയുള്ള പാഞ്ചാലിയെ ബലപൂർവകമായിട്ട് ഈ സഭാമധ്യത്തിലേക്ക്, ഗുരുജനങ്ങൾ ഇരിക്കുന്ന സഭാമധ്യത്തിലേക്ക് വലിച്ച് പിടിച്ച് വലിച്ചു കൊണ്ടുവന്നത് അധർമ്മേണേതി, അധർമ്മത്താലാണ് കൊണ്ടുവന്നത്, ശരിയായില്ല, അത് അധർമ്മമാണ് എന്നാണല്ലോ നിന്റെ വേറൊരു വാദം. തത്രാവി ശൃണുമേ വാക്യമുത്തമം. അവിടെയും ആ കാര്യത്തിലും എനിക്ക് ഉത്തമമായ മറുപടിയുണ്ട്, ശരിയായ മറുപടിയുണ്ട്, ശ്രേഷ്ഠമായ മറുപടിയുണ്ട്. എന്റെ മറുപടി നീ കേട്ടോ? ആർക്കെങ്കിലും ദ്രൗപദിയെ ഇവിടെ കൊണ്ടുവന്നത്, ഈ അവസരത്തിൽ പ്രത്യേകിച്ചും കൊണ്ടുവന്നത് തെറ്റാണ് എന്ന് തോന്നലുണ്ടെങ്കിൽ അവരും കേട്ടോ എന്ന് അതിനർത്ഥം. വികർണനോട് പറഞ്ഞ ഈ കർണന്റെ വാക്കുകൾ ആരൊക്കെയാണോ വികർണനെ അനുകൂലിച്ച് ഹർഷാരവം മുഴക്കിയത് അവർക്കെല്ലാം കർണൻ കൊടുക്കുന്ന മറുപടിയാണ്. വികർണന് മാത്രമുള്ള മറുപടിയല്ല, ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മറുപടിയാണ്. എന്നാൽ എന്റെ വാക്ക് കേട്ടുകൊള്ളൂ. ഈ ലോകത്തിലെ ഒരു സ്ത്രീക്ക് എത്ര ഭർത്താവ് ഉണ്ടാകാൻ പറ്റും? കർണൻ ചോദിക്കുക. ഏകോ ഭർത്താ സ്ത്രീയാ ദേവൈഹി വിഹിത കുരു നന്ദന. കുരുവംശത്തിൽ പിറന്ന കൗരവനായിരിക്കുന്ന അല്ലയോ വികർണ, ഒരു സ്ത്രീക്ക് ദൈവം ഭഗവാൻ എത്ര ഭർത്താക്കന്മാരെയോ കൊടുത്തിരിക്കുന്നത്? ഒരു ഭർത്താവിനെ മാത്രം. ഒരു സ്ത്രീക്ക് ഒരു ഭർത്താവ്, ഒരു സ്ത്രീക്ക് ഒന്നിലേറെ പതികൾ ഇല്ല. അങ്ങനെ വന്നാൽ അവളെ എന്തു പറയേണ്ടി വരും? ഇയം ത്വനേക വശക ബന്ധകീതി വിനിശ്ചിത. ഇവൾക്ക് ഭർത്താവ് ഒരാളാണോ? അല്ലല്ലോ, ഈ ഇരിക്കുന്നവരെല്ലാം ഇവളുടെ ഭർത്താക്കന്മാരല്ലേ? അങ്ങനെ അനേകർക്ക് വശയായിരിക്കുന്ന ഇവൾ കുടുംബിനിയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? കുലസ്ത്രീയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇവൾ ഒരു ഭാര്യയാണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അല്ല, ഇവൾ കുലസ്ത്രീയോ ഭാര്യയോ പതിവ്രതയോ ഒന്നുമല്ല. പിന്നെയോ ഇവൾ വേശ്യയാണ്. ബന്ധകീതി വിനിശ്ചിത, ഇവൾ വേശ്യയാണ്. ആ സഭയില്, ഗുരുജനങ്ങളിരിക്കുന്ന സഭയില് ഇതിൽ കൂടുതൽ ദ്രൗപദിയെ അധിക്ഷേപിക്കാൻ വേറൊന്നില്ല. ഇവൾ വേശ്യയാണ് എന്ന് കർണൻ വിളിച്ചു പറയുന്നു. ദുര്യോധനൻ പോലും വേശ്യയാണ് എന്ന് പറഞ്ഞില്ല. ഇവൾ ദാസിയാണ് എന്നാ പറഞ്ഞ്. ദുശാസനനും ഇവൾ ദാസിയാണ് എന്നാണ് പറഞ്ഞ്. ദാസിയാണെങ്കിൽ പോലും പതിവ്രതയല്ലെന്ന് പറയാൻ പറ്റൂല. ദാസിക്കും പാതിവൃത്യമുണ്ട്. ദാസിയായി തീരുന്ന പലരും ദാസിയായി തീരുന്നത് ജീവിക്കാൻ ഒരു തൊഴില് നേടുന്നതിന് വേണ്ടിയിട്ടാണ് കൊട്ടാരത്തില്. അതുകൊണ്ട് ദാസിയുടെ ജോലി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അവർക്ക് ഭർത്താവുണ്ട്, വീടുണ്ട്, കുടുംബമുണ്ട്, മക്കളുണ്ട്, ബന്ധുജനങ്ങളുണ്ട്, അഭിമാനമുണ്ട്. അവർ കൊട്ടാരത്തിൽ ജോലി ചെയ്ത് ജീവിക്കുന്നു. അപ്പൊ ദാസിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ ദുര്യോധനും ദുശാസനും. അതിനെല്ലാം കടത്തി വെട്ടിക്കൊണ്ട് സഭാമധ്യത്തിൽ വെച്ച് തനിക്ക് ദ്രൗപദിയോട് അന്ന് സ്വയംവര പന്തലിൽ വെച്ചുണ്ടായ വിരോധം കർണൻ തീർക്കുകയാണ്. ഇവൾ വേശ്യയാണ്. വേശ്യ എന്ന് പറയുമ്പോഴേക്കും അഭിമാനം എല്ലാം തീർന്നു കഴിഞ്ഞു.